Welcome to നമ്മുടെ പുതിയ വീഡിയോ. ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രൈപോഡിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണിത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഈ tripod വാങ്ങിച്ചത്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുത്തിരിക്കാം. ഞാൻ വാങ്ങിച്ച സമയത്ത് എനിക്ക് എണ്ണൂറ്റി അമ്പത്തി മൂന്ന് രൂപയ്ക്കാണ് കിട്ടിയത്. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപയുണ്ട്. ഇനി ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ tripod. ഈ ബോക്സിൽ ഇതിന്റെ കൂട്ടത്തിൽ പിന്നെ ഒരു യു എസ് ബി കേബിളും ഒരു യൂസർ മാനുവലും ഉണ്ട്. ഈ കേബിളിന്റെ ഒരെൻഡെന്ന് പറയുന്നത് സി ടൈപ്പും മറ്റേ എന്റെ ഒരു യു എസ് ബി മോഡുമാണ്. പിന്നെ യൂസർ മാനുവലിനകത്ത് ഈ ട്രൈപോഡിന്റെ പാർട്സ് എന്തൊക്കെയാണ്, പിന്നെ അതിന്റെ വർക്കിംഗ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇതിനെ യൂസ് ചെയ്യുന്നത് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇനി ട്രൈപോഡിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഈ മൊബൈൽ ഹോൾഡറിൽ രണ്ട് ക്ലിപ്പുണ്ട്, മൊബൈൽ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ രണ്ട് ലൈറ്റും ഉണ്ട്. ഒരു ക്ലിപ്പിന്റെ സൈഡ് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റും, അതനുസരിച്ച് ഫോൺ നമുക്ക് വയ്ക്കാം. പിന്നെ ഇതിൽ വേറൊരു ഹാൻഡിലുണ്ട്. ഇത് വെച്ച് മൊബൈൽ ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും നമുക്ക് തിരിക്കാൻ പറ്റും. ഈ മൊബൈൽ ഹോൾഡർ ദാ ഇങ്ങനെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് കറക്കാൻ പറ്റും. അതാകുമ്പോൾ മൊബൈൽ ഏത് ആംഗിൾ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ പറ്റും. പിന്നെ ഈ ഹാൻഡിൽ തന്നെ ഒരു ബ്ലൂടൂത്ത് റിമോട്ടും കൂടെ ഉണ്ട്. അതിലൊരു ബട്ടണുണ്ട്. ആ ബട്ടണിൽ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഒരു ബ്ലൂ ഇൻഡിക്കേഷൻ ലൈറ്റ് കത്തും. അപ്പോൾ അത് ഓണായി എന്നാണ് അർത്ഥം. പിന്നീട് ഇത് നമ്മുടെ ഫോണുമായിട്ട് പെയർ ചെയ്യണം. അതിന് ഫോണിലെ ബ്ലൂടൂത്ത് ഓൺ ചെയ്യണം. ഫോണിലെ ബ്ലൂടൂത്ത് ഓൺ ചെയ്യുമ്പോൾ സെൽഫി എന്ന് പറയുന്ന പേരിലാണ് ഈ റിമോട്ടിന്റെ ഇത് കാണിക്കുന്നത്, റിമോട്ടിന്റെ പേര് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് പെയർ ചെയ്യുക. ഈ റിമോട്ടിലൊരു ബട്ടൺ ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റും, വീഡിയോ ആണെങ്കിൽ വീഡിയോ സ്റ്റാർട്ട് ആവുകയും റെക്കോർഡ് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യും. ഇനി ഇതിന്റെ ബേസ് പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ അത് ക്ലിപ്പ് ലോക്കാണ്. ഈ മൂ ഇതിങ്ങനെ വലിച്ചിളക്കി കഴിഞ്ഞാൽ മൂന്ന് പാർട്ടായിട്ട് ഇങ്ങനെ ഇളകി വരും. എന്നിട്ട് നമുക്കത് ഒരു സ്റ്റാൻഡ് പോലെ ഇങ്ങനെ കുത്തി നിർത്താം. ഇപ്പോൾ സ്റ്റാൻഡ് എന്ന് പറയുന്നതിന്റെ ഫുൾ ലെങ്ത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ വരെ ഇതിന്റെ ലെങ്ത് നമുക്ക് കൂട്ടാം. അതുപോലെ ആവശ്യാനുസരണം അതിന്റെ ലെങ്ത് നമുക്ക് കുറയ്ക്കാനും പറ്റും. ഇനി ഇതിന്റെ എൽ ഇ ഡി ലൈറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒരു ബട്ടണുണ്ട്, പിന്നെ ഒരു ചാർജിങ് പോർട്ടും ഉണ്ട്. ഈ ബട്ടൺ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യം ഫസ്റ്റ് ടാപ്പിൽ ഓണാവും, സെക്കൻഡ് ടാപ്പിൽ അതിന്റെ ബ്രൈറ്റ്നെസ് കൂടും, പിന്നീട് മൂന്നാമത്തെ ടാപ്പിൽ സ്വിച്ച് ഓഫ് ആവും. ഇനി ഹോൾഡർ മൊബൈൽ എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് കാണിക്കാം. ഇനി ഇത് എല്ലാ ഡയറക്ഷനിലും ഒന്ന് കറക്കി നോക്കാം. കുഴപ്പമൊന്നുമില്ല, എല്ലാം സെറ്റാണ്. ഇതിലിനി ലൈറ്റ് കൂടെ വെച്ചിട്ട് ലൈറ്റിന്റെ സെക്കൻഡ് ടെസ്റ്റിംഗ് നോക്കാം. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ട ഒരു ട്രൈപോഡാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ എന്റെ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. വ്ളോഗ് ചെയ്യുന്നവർക്ക്, വീഡിയോ എടുക്കുന്നവർ, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്നവർ, ട്രാവൽ ചെയ്യുന്നതിനിടയ്ക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നി.
ഇതാണ് സ്റ്റാൻഡിന്റെ ഫുൾ ലെങ്ത് വ്യൂ. ഈ സ്റ്റാൻഡ് പേഴ്സണലി ഞാൻ വീഡിയോ എടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം അഞ്ച് മാർക്കിൽ എത്ര കൊടുക്കുമെന്ന് വെച്ചാൽ ഞാൻ അഞ്ചും കൊടുക്കും. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയും സ്ട്രെങ്തും ഉള്ള ഒരു സ്റ്റാൻഡാണിത്. അണ്ടർ തൗസൻഡ് നല്ലൊരു TRIPOD അന്വേഷിക്കുന്നവർക്ക് ഞാൻ ഇത് എന്തായാലും റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.